ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്ന റെക്കോർഡ് തിരുത്തി ലോകത്തിനാകെ അഭിമാനമായി മാറിയിരിക്കുകയാണ് sunitha williams. എന്നാൽ തന്റെ ശാരീരികാവസ്ഥയെക്കുറിച്ച് സുനിത നടത്തിയ വെളിപ്പെടുത്തലുകൾ ആശങ്കപ്പെടുത്തുന്നതാണ്. സ്വാഭാവികമായി നടക്കാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നാണ് സുനിത തന്നെ പറയുന്നത്. സാധാരണ ഒരു മനുഷ്യൻ നടക്കുന്നത് പോലെ ഇപ്പോൾ തനിക്ക് നടക്കാൻ സാധിക്കുന്നില്ലെന്നാണ് വിദ്യാർത്ഥികളുമായുള്ള സംവാദത്തിനിടെ സുനിത പറഞ്ഞത്. സുനിതയുടെ ഈ പരാമർശം ചൂടേറിയ ചർച്ചകൾക്കാണ് വഴി തുറന്നത്. ബഹിരാകാശ ലോകത്ത് വൻ കുതിപ്പിന് ശാസ്ത്രലോകം ശ്രമിക്കുമ്പോൾ ഇത്രമാത്രം ദൈർഘ്യമുള്ള പദ്ധതികൾ മനുഷ്യ ശരീരത്തിന് താങ്ങാൻ കഴിയുമോ എന്നതാണ് പ്രധാന ചോദ്യം. ബഹിരാകാശത്തെ മാസങ്ങൾ നീളുന്ന ദൗത്യം സഞ്ചാരികളുടെ ശാരീരികാവസ്ഥയെ തകിടം മറിക്കുമെന്നത് യാഥാർത്ഥ്യമാണെങ്കിലും ശരീരഭാരം നഷ്ടപ്പെടുന്നത് മൂലം നടക്കാനുള്ള ശേഷി വരെ ഇല്ലാതാകുമെന്നത് ശാസ്ത്രലോകത്തെ ആശങ്കപ്പെടുത്തുന്നു. ചൊവ്വയിലേക്കും അതിനുമപ്പുറത്തേക്കും ശാസ്ത്രലോകം യാത്രകൾ ആലോചിക്കുമ്പോൾ ബഹിരാകാശ സഞ്ചാരികൾക്ക് മുന്നിലുള്ള അപകട സാധ്യതകൾ വലുതാണെന്ന് ബോധ്യപ്പെടുത്തുന്നു സുനിതയുടെ ശാരീരികാവസ്ഥ. നടക്കുന്നത് എങ്ങനെയാണെന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് സുനിത വിദ്യാർത്ഥികളോട് പറഞ്ഞത്. അതായത് ഗുരുത്വാകർഷണമില്ലാത്ത സാഹചര്യത്തിൽ മാസങ്ങൾ ചെലവിട്ട സുനിത ഭൂമിയിൽ നിന്ന് വിട്ട ശേഷം ഇരിക്കുകയോ കിടക്കുകയോ ചെയ്തിട്ടില്ല. മാസങ്ങളായി ബഹിരാകാശത്ത് പറന്നു നടക്കുന്ന മട്ടിലുള്ള സുനിതയ്ക്ക് നടത്തം സാധ്യവുമല്ല. ശരീരഭാരം കരുതുന്നതിനുമപ്പുറം കുറയുന്നതും തിരിച്ചടിയാണ്. ഒരു മാസത്തിൽ കൂടുതൽ വേണ്ടിവരുമെന്ന് ആരും കരുതിയതല്ല സ്റ്റാർലൈനറിലുള്ള ഈ ദൗത്യം. എന്നാൽ അപ്രതീക്ഷിതമായി ദൗത്യം മാസങ്ങൾ പിന്നിട്ടതോടെ സുനിതയും സഹയാത്രികൻ ബുച്ച് വിൽമോറും വലിയ വെല്ലുവിളികളിലൂടെയാണ് കടന്നുപോകുന്നത്. ഭാരമില്ലായ്മ എന്ന അവസ്ഥയിൽ മാസങ്ങൾ മുന്നോട്ട് പോയതോടെയാണ് രണ്ട് യാത്രികരുടെയും ശാരീരികാവസ്ഥ പ്രവചനാതീതമായത്. വെല്ലുവിളികൾ ദിനംപ്രതി വർദ്ധിക്കുന്നതിനിടെയാണ് ഡൊണാൾഡ് ട്രംപ് എലോൺ മസ്കിന്റെ സഹായം തേടിയത്. ബൈഡൻ ഭരണകൂടം രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ ഉപേക്ഷിച്ചവരെ തിരികെ എത്തിക്കണമെന്നാണ് സ്പേസ് എക്സിനോടും മസ്കിനോടും ട്രംപിന്റെ അഭ്യർത്ഥന. സ്പേസ് എക്സ് ദൗത്യം ഏറ്റെടുക്കുമെന്ന് മസ്ക് പ്രതികരിക്കുകയും ചെയ്തതോടെ പ്രതീക്ഷയിലാണ് ശാസ്ത്രലോകം. വീണ്ടും ചർച്ചകൾക്ക് വഴിമരുന്നിട്ട ട്രംപ് രാഷ്ട്രീയ നേട്ടമാണ് മുന്നിൽ കാണുന്നതെന്ന വിമർശനവും ഉയരുന്നുണ്ട്. വെല്ലുവിളികളും പ്രതിസന്ധികളും നിറഞ്ഞതാണെങ്കിലും ബഹിരാകാശത്തെ ഓരോ നിമിഷവും പ്രയോജനപ്പെടുത്തുകയാണ് sunitha williams. 5 മണിക്കൂർ 26 മിനിറ്റാണ് കഴിഞ്ഞ ദിവസം ബഹിരാകാശത്ത് സുനിത നടന്നത്. ഇതോടെ പെഗി വിറ്റ്സൺ സ്ഥാപിച്ച റെക്കോർഡ് സുനിത മറികടന്നു. 60 മണിക്കൂർ 21 മിനിറ്റാണ് പെഗി നടന്നതെങ്കിൽ സുനിത 62 മണിക്കൂർ 6 മിനിറ്റ് സമയം ഇതുവരെ ബഹിരാകാശത്ത് നടന്നു. മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള സ്റ്റാർ ലൈനറിന്റെ ആദ്യ പരീക്ഷണത്തിന്റെ ഭാഗമായാണ് സുനിതയും ബുച്ച് വിൽമോറും കഴിഞ്ഞ ജൂണിൽ ഭൂമിയിൽ നിന്ന് പുറപ്പെട്ടത്. ജൂൺ 7-നെത്തി 13-ന് മടങ്ങാനായിരുന്നു തീരുമാനം. എന്നാൽ സ്റ്റാർ ലൈനറിലെ ത്രസ്റ്ററുകൾക്കുണ്ടായ തകരാറാണ് ദൗത്യം അനിശ്ചിതമായി നീണ്ടുപോകാൻ കാരണമായത്. മാർച്ച് മാസത്തിൽ ഇരുവരെയും മടക്കിയെത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് നാസയും സ്പേസ് എക്സും.